അത് സഹനടിക്കുള്ളത് ഉമ്മാക്ക്.
ഉമ്മാക്കല്ലേ?
ചേച്ചിയുടെ.
ആ, ഉമ്മാക്ക് സുഖം തന്നെ?
ഉമ്മാക്ക് കുഴപ്പമില്ലെന്ന് വെച്ചിപ്പോ ഇപ്പൊ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വേദനയാണുള്ളത്.
ഉം. ആ, അതെ.
ഇപ്പൊ വെച്ചിപ്പോ വാപ്പിച്ചി തമ്മിലുള്ള സോൾ കണക്ഷൻ ഭയങ്കര ഇതായതുകൊണ്ട് പിന്നെ ഈ അവാർഡ് മേടിക്കാൻ ഉമ്മയും വാപ്പയും കൂടി വരേണ്ടതായിരുന്നു. പ്രകമ്പനത്തിന്റെ ഷൂട്ട് വാപ്പ തുടങ്ങുന്നതിന് മുമ്പേ ഇത് അനൗൺസ്മെന്റ് ചെയ്താ. അപ്പൊ വാപ്പ അതിനൊക്കെ ഉമ്മാക്ക് കൺഗ്രാജുലേഷൻ എല്ലാം ചെയ്തായിരുന്നു. അപ്പൊ അതിനൊക്കെ വരായിരുന്നത്. ഇപ്പൊ ഞാൻ ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്നു.
നീർമിഴിപ്പീലിയിൽ നീർമണിത്തുളുമ്പി നീ എന്നരികിൽ നിന്നു, കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ.
രണ്ട് മാസം മുൻപ് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസിന്റെ മരണവാർത്ത പുറത്തു വരുന്നത്. ഷൂട്ടിങ്ങിനായിട്ട് ചോറ്റാനിക്കരയിലെത്തിയ നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. വെറും അൻപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു നവാസിന്റെ പ്രായം. നവാസിന്റെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ താരത്തെയും കുടുംബത്തെയും എല്ലാം അടുത്തറിയാവുന്നവർക്കെല്ലാം ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടതും ഭാര്യ രഹന എങ്ങനെ ഈ ഒരു സാഹചര്യം മറികടന്ന് പുറത്തു വരുമെന്ന് തന്നെയായിരുന്നു. അത്രമേൽ സ്നേഹിച്ചു കഴിഞ്ഞിരുന്ന ദമ്പതികളായിരുന്നു ഇവർ. നവാസിക്ക ഇല്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് രഹന പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും കണ്ടുകൊണ്ടും സംസാരിച്ചും ഇരിക്കാനുള്ള ആഗ്രഹം കൊണ്ടും ഉച്ചയ്ക്ക് ഉറങ്ങാൻ പോലും രഹന സമ്മതിക്കാറില്ല എന്നാണ് നവാസ് തമാശയായിട്ട് പറഞ്ഞിട്ടുള്ളത്. കലാഭവൻ നവാസിന്റെ വേർപാട് ഇന്നും ഒരു വേദനയോടെയാണ് മലയാളികൾ ഓർത്തെടുക്കുന്നത്. നവാസിനോടൊപ്പം തന്നെ രഹനയുടെ മുഖവും എല്ലാവരുടെയും മനസ്സിൽ തെളിഞ്ഞു വരും. അത്രമേൽ സ്നേഹിച്ചു കഴിഞ്ഞിരുന്ന ദമ്പതികളായിരുന്നു ഇരുവരും. നവാസിന്റെ മരണവാർത്ത പടർന്നപ്പോൾ എല്ലാവരും ആദ്യം ചിന്തിച്ചതും രഹന ഇതെങ്ങനെ സഹിക്കും അല്ലെങ്കിൽ ഉൾക്കൊള്ളും എന്ന് തന്നെയായിരുന്നു. ഇന്നും ആ ഒരു വേർപാട് രഹനയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ തന്റെ പ്രിയപ്പെട്ട ഇക്ക ഒപ്പമില്ലാതെ ആദ്യത്തെ വിവാഹ വാർഷിക ദിനത്തിലൂടെ കടന്നു പോവുകയാണ് രഹന. നവാസ് തന്നെ എഡിറ്റ് ചെയ്ത് സൂക്ഷിച്ചിരുന്ന ഒരു വീഡിയോ ഇരുവരുടെയും വിവാഹ വാർഷിക ദിനത്തിൽ ഒരു കുറിപ്പിനോടൊപ്പം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് നവാസിന്റെ മക്കൾ. നവാസ് ഷൂട്ടിനും മറ്റുമായിട്ട് വീട്ടിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ ഒന്ന് ചിരിക്കാൻ പോലും മടിച്ചിരുന്ന ആളാണ് രഹന എന്ന് മക്കൾ പറയുന്നു. പ്രിയരെ, ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് വാപ്പച്ചി പാടി കൊടുത്തതാണ് വീഡിയോയിൽ നിങ്ങൾ കേൾക്കുന്നത്. വാപ്പച്ചി തന്നെ എഡിറ്റ് ചെയ്ത വീഡിയോയാണിത്. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ് വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും വിവാഹ വാർഷികമാണ്.
ഇന്നത്തെ ദിവസം രാവിലെ രണ്ടുപേരും ഒരുമിച്ച് ഫ്രൂട്ട്സിന്റെ തൈകൾ നടാറുണ്ട്. അങ്ങനെ നട്ട തൈകളാണ് ഇവിടെ കായ്ച്ചു നിൽക്കുന്ന ഓരോ മരങ്ങളും. ഒന്നിനും പറ്റാത്ത ഈ അവസ്ഥയിൽ ഉമ്മച്ചിയുടെ ചെടികളെ പോലും ഉമ്മച്ചി ശ്രദ്ധിക്കാറില്ല. പക്ഷേ വാപ്പച്ചി ചേർത്ത് പിടിച്ച ഈ വാർഷികത്തിന് ഉമ്മച്ചി ഫ്രൂട്ട്സിന്റെ തൈകൾ നട്ടു. ലോകത്തിൽ ആരും ഇത്രയേറെ പ്രണയിച്ചിട്ടുണ്ടാകില്ല. അവരുടെ പ്രണയം ഇപ്പോഴും കൗതുകത്തോടെയാണ് ഞങ്ങൾ നോക്കി നിൽക്കുന്നത്. വാപ്പച്ചി വർക്കിന് പോയാൽ ഉമ്മച്ചി ചിരിക്കില്ല, ടി വി കാണില്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല, ഫാമിലി ഗ്രൂപ്പിലോ ഫ്രണ്ട്സ് ഗ്രൂപ്പിലോ ഇല്ല. വാപ്പച്ചി ഇല്ലാതെ ഒരു കല്യാണത്തിന് പോലും പോകാറില്ല. വാപ്പച്ചിയായിരുന്നു ഉമ്മച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടും. വാപ്പച്ചി വർക്ക് കഴിഞ്ഞ് തിരിച്ചെത്തും വരെ വാപ്പച്ചിക്ക് വേണ്ടി ഉമ്മച്ചി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. വാപ്പച്ചി തിരിച്ചെത്തിയാലാണ് ആ ഒരു മുഖം ഒന്ന് തെളിയുന്നത്. വാപ്പച്ചി വന്നാൽ ഔട്ടിങ്ങിന് പോകാൻ പോലും ഉമ്മച്ചിക്ക് ഇഷ്ടമല്ല. വാപ്പച്ചിയുമായി വീട്ടിൽ തന്നെ ചെലവഴിക്കാനാണ് ഉമ്മച്ചിക്ക് ഇഷ്ടം. രണ്ടുപേർക്കും ഒരുമിച്ച് എത്ര നാൾ വീട്ടിലിരുന്നാലും ബോറടിക്കില്ല. ഉമ്മച്ചി ഒരു ആഗ്രഹവുമില്ലാത്ത ആളാണെന്ന് ബാപ്പച്ചി എപ്പോഴും പറയും. ബാപ്പച്ചിയും അടുക്കളയും ഞങ്ങളുമായിരുന്നു ഉമ്മച്ചിയുടെ ലോകം. ഈ ഭൂമിയിൽ വേറെ എന്ത് നഷ്ടപ്പെട്ടാലും ഉമ്മച്ചി പിടിച്ചു നിൽക്കുമായിരുന്നു. പക്ഷേ ഇത് ഉമ്മച്ചിയുടെ ഹൃദയത്തെ തകർത്തു കളഞ്ഞു. ഇപ്പോൾ പടച്ചവൻ വാപ്പച്ചിക്ക് എന്താണോ അവിടെ കൊടുക്കുന്നത് അത് തന്നെ ഉമ്മച്ചിക്കും ഇവിടെ തന്നാൽ മതി എന്നാണ് ഉമ്മച്ചിയുടെ പ്രാർത്ഥന. ഇത്രയും നേരത്തെ പിരിയേണ്ടിയില്ലായിരുന്നു എന്ന് രണ്ടുപേരും ഒരുപാട് സ്നേഹിച്ചതിനാലാവാം പടച്ചവൻ രണ്ടുപേരെയും രണ്ടിടത്താക്കിയത്. മരണം കൊണ്ടും അവരെ വേർപിരിക്കാനാവില്ല. അവർ രണ്ടുപേരും ഇപ്പോഴും കാത്തിരിപ്പിലാണ്. പരീക്ഷണത്തിനൊടുവിൽ സുവർഗത്തിൽ ഇവിടത്തെ പോലെ തന്നെ ഏറ്റവും നല്ല ഇടങ്ങളായി ജീവിക്കാൻ വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും പടച്ചവൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്നായിരുന്നു ആ ഒരു കുറിപ്പ്. നിരവധി പേരാണ് നവാസിന്റെ വേർപാടിന്റെ വേദനയിൽ കഴിയുന്ന കുടുംബത്തിനെ ആശ്വസിച്ചെത്തിയത്. മുൻപ് പല ഇന്റർവ്യൂകളിലും നവാസ് പറയുമായിരുന്നു തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരുപാട് അവസരങ്ങളൊക്കെ മുന്നേ കിട്ടിയിരുന്നു എന്നും, പക്ഷേ തനിക്കും രഹനയ്ക്കും വേർപിരിഞ്ഞിരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് പലതിൽ നിന്നും ഒഴിഞ്ഞു മാറിയതാണ്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഇരുവരുടെയും വിവാഹം. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇരുവരും. വിവാഹത്തോടെ അഭിനയം വിട്ട് രഹന കുടുംബിനിയായി. അതേസമയം തന്നെ റിഹാൻ നവാസിന്റെ പതിനെട്ടാം പിറന്നാളിലും ഇതുപോലത്തെ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. എന്നാൽ അന്ന് റിഹാന്റെ സന്തോഷം ആഘോഷിക്കാൻ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട വാപ്പച്ചി കലാഭവൻ നവാസ് ഒപ്പമുണ്ടായിരുന്നില്ല എന്നതായിരുന്നു. രണ്ട് മാസം മുൻപ് വളരെ അപ്രതീക്ഷിതമായല്ലോ നവാസ് ഹൃദയാഘാതം മൂലം അന്തരിച്ചത്. നന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബത്തിന്റെ എല്ലാ സന്തോഷങ്ങളും അതോടെ ഇല്ലാതാവുകയായിരുന്നു. മക്കളും ഭാര്യയും ലോകമെന്ന് പറഞ്ഞ് ജീവിച്ചിരുന്ന ഒരാളായിരുന്നു നവാസ്. മക്കളും വാപ്പയുമായിരുന്നില്ല അവർ, നല്ല ഉറ്റ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. നവാസിന്റെ ചേതനയറ്റ ശരീരം കണ്ട് വിറങ്ങലിച്ചു നിൽക്കുന്ന മകൻ റിഹാന്റെ മുഖം മലയാളികൾ ഒരിക്കലും മറക്കാനിടയില്ല. പിറന്നാൾ ദിനത്തിൽ പോലും ഹൃദയസ്പർശിയായ കുറിപ്പാണ് വാപ്പച്ചിയെക്കുറിച്ച് റിഹാൻ അന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. ഇപ്പോൾ താനും സഹോദരനും വാപ്പച്ചിയുടെ വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നും അത് ധരിക്കുമ്പോൾ വല്ലാത്തൊരു ധൈര്യം ലഭിക്കുന്നുവെന്നും റിഹാൻ പറഞ്ഞിരുന്നു. ഏതൊരു കുട്ടിയുടെയും ആഗ്രഹമായിരിക്കാം പതിനെട്ട് വയസ്സാവുക എന്നത്. പക്ഷേ എനിക്ക് പതിനെട്ട് വയസ്സായത് കാണാൻ വാപ്പച്ചിയില്ല. വാപ്പച്ചിയുടെ ആശംസകൾ കേൾക്കാൻ പറ്റാത്ത ആദ്യത്തെ പിറന്നാൾ വാപ്പച്ചിയുടെ വസ്ത്രങ്ങൾ അണിയാൻ എനിക്കും ഋതുവിനും വലിയ ഇഷ്ടമാണ്.
എപ്പോൾ ചോദിച്ചാലും വാപ്പച്ചി സന്തോഷത്തോടെ എടുത്തു തരും. ഏതാ വേണ്ടതെന്ന് ചോദിക്കും. ഞങ്ങളത് ധരിക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടെ നോക്കി നിൽക്കും. ഇപ്പോൾ ഞാനും ഋതുവും ആ വസ്ത്രങ്ങൾ അണിഞ്ഞാണ് പുറത്തിറങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ അത് അണിയുമ്പോൾ വാപ്പച്ചി ഞങ്ങളെ കെട്ടിപ്പിടിച്ച ഫീലാണ്. വല്ലാത്ത ധൈര്യവും തോന്നും. വാപ്പച്ചി അൻപത് വയസ്സ് പൂർത്തിയാക്കിയില്ല. രേഖകളിൽ ജനനതീയതി തെറ്റാണ്. ഓഗസ്റ്റ് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിനാണ് യഥാർത്ഥ ജനനതീയതി. പക്ഷേ ഞങ്ങൾക്ക് ഇരുപത്തിനാല് വയസ്സേ വാപ്പയെ കണ്ടാൽ തോന്നാറുള്ളൂ. അത്ര ചെറുപ്പമായ മനസ്സാണ് വാപ്പച്ചിയുടേത്. ഞങ്ങളെ സേഫ് ആക്കിയിട്ടാണ് വാപ്പച്ചി പോയത്. ഇതായിരുന്നു റിഹാൻ അന്ന് പിറന്നാൾ ദിനത്തിൽ കുറിച്ച ആ ഒരു കുറിപ്പ്. ഒപ്പം വാപ്പച്ചിയുടെ വസ്ത്രങ്ങൾ ധരിച്ചുള്ള ഫോട്ടോയും മുൻപൊരിക്കൽ വാപ്പച്ചിക്കൊപ്പം ആഘോഷിച്ച പിറന്നാളിന്റെ വീഡിയോയുമാണ് റിഹാൻ പങ്കുവച്ചത്. നവാസിന്റെ മരണവാർത്ത അദ്ദേഹത്തെ അടുത്തറിയുന്നവർക്കും കുടുംബത്തിനും മാത്രമല്ല, അദ്ദേഹത്തിന്റെ സിനിമകളും സ്റ്റേജ് ഷോകളും കണ്ടിട്ടുള്ളവർക്കും ഒരു വേദന തന്നെയാണ്. ഒരു സിനിമയുടെ ഷൂട്ടിനായിട്ട് ചോറ്റാനിക്കരയിൽ എത്തിയതായിരുന്നു നവാസ്. ഷൂട്ടിംഗ് പൂർത്തിയാക്കി ഹോട്ടലിലെത്തി വീട്ടിലേക്ക് പോകാൻ തയ്യാറാകുന്നതിനിടെ അതിനിടയിലായിരുന്നു ഈ ഒരു മരണം ഹൃദയാഘാതത്തിന്റെ രൂപത്തിലെത്തിയത്. മരിക്കുമ്പോൾ നടന് അൻപത്തൊന്ന് വയസ്സ് പ്രായം എന്നായിരുന്നു വാർത്തകളിലൊക്കെ വന്നത്. എന്നാൽ അൻപത് കൊണ്ട് വാപ്പച്ചി അടുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്നും മക്കൾ കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ശരീരം ഹെൽത്തി ആയിട്ടുള്ള ജീവിതശൈലിയും പിന്തുടർന്ന ആൾ കൂടിയായിരുന്നു നവാസ്. അതുകൊണ്ട് കൂടിയാണ് നടന്റെ മരണവാർത്ത ഉൾക്കൊള്ളാൻ എല്ലാവർക്കും മടിയായത്. അത്രയേറെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ എങ്ങനെ ഒരു മരണം സംഭവിച്ചു എന്നുള്ള ചോദ്യമാണ് അന്ന് ഏറ്റവും കൂടുതലും ഉയർന്നു വന്നത്. ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ മുൻപ് നടനെ വന്നിരുന്നുവെന്നും അത് കാര്യമാക്കാതിരുന്നതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ സത്യാവസ്ഥ എത്രത്തോളമാണെന്നുള്ളത് വ്യക്തമല്ല. അടുത്ത കാലത്തായാണ് അറിയപ്പെടുന്ന കഥാപാത്രങ്ങൾ സിനിമയിൽ നവാസ് ലഭിച്ചു തുടങ്ങിയത്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലിലെ നവാസിന്റെ വേഷമെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഭാര്യ രഹനയ്ക്കൊപ്പം വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെ ഒരു സിനിമയും നവാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിവാഹത്തിന് ശേഷം അഭിനയം കൂടി വിട്ടുപോയതാണ് ഈ ഒരു നടി കൂടിയായിട്ടുള്ള രഹന. അതേസമയം മരിക്കുന്നതിന്റെ തലേദിവസം രഹനയെ കാണാൻ നവാസ് എത്തിയതിന്റെ വീഡിയോ മക്കൾ നടന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടിരുന്നു. ഒരു വിവാഹ ചടങ്ങിൽ വെച്ചാണ് ഇരുവരും അവസാനമായിട്ട് ഒരുമിച്ച് സമയം ചെലവഴിച്ചത്. ഷൂട്ടിംഗ് തിരക്കുണ്ടായിരുന്നിട്ടും രഹന വാശി പിടിച്ചതുകൊണ്ട് സമയം കണ്ടെത്തി ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ നവാസ് എത്തുകയായിരുന്നു. അത്രയും മല്ലിളം പൂവോ എന്നുള്ള ഗാനം നവാസ് പാടിയതാണ് വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് മക്കൾ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രിയരെ, ഇത് വാപ്പച്ചി ഇടവേളകളിൽ ഉമ്മച്ചിക്ക് പാടിക്കൊടുത്ത പാട്ടാണ്. ജൂലൈ മുപ്പത്തൊന്ന് വാപ്പച്ചിയും ഉമ്മച്ചിയും അറ്റൻഡ് ചെയ്ത കല്യാണ വീഡിയോ ആണിത്. വാപ്പച്ചി ഞങ്ങളെ വിട്ടുപോകുന്നതിന്റെ തലേ ദിവസം എടുത്ത വീഡിയോ. കല്യാണത്തിന് ലൊക്കേഷനിൽ നിന്ന് വരാമെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞ സമയത്ത് വർക്ക് കഴിഞ്ഞില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയായി. ആ ഒരു സമയത്ത് വന്നാൽ കല്യാണം കഴിയുമെന്ന് വാപ്പച്ചി പറഞ്ഞെങ്കിലും ഉമ്മച്ചി സമ്മതിച്ചില്ല. ബാപ്പച്ചിയെ കാണാനുള്ള കൊതി കൊണ്ട് ഉമ്മച്ചി വാശി പിടിച്ചു. ലൊക്കേഷനിലെ ഇടവേളയിൽ ഉമ്മച്ചിയെ കാണാൻ വാപ്പച്ചി ഓടിയെത്തി. വാപ്പച്ചി വളരെ ഹെൽത്തി ആയിരുന്നു. അവിടെ വെച്ച് അവർ അവസാനമായി കണ്ടു. രണ്ടുപേരും അറിഞ്ഞില്ല അത് അവസാന കാഴ്ചയായിരുന്നു എന്ന്.
വാപ്പച്ചി ലൊക്കേഷനിലേക്കും ഉമ്മച്ചി വീട്ടിലേക്കും മടങ്ങി. വാപ്പച്ചി ഉമ്മച്ചി രണ്ട് ലോകത്തിരുന്ന് രണ്ടുപേരും ഇപ്പോഴും പ്രണയിക്കുന്നു. ഏറ്റവും ഭംഗിയുള്ളതും ശക്തവുമായ പ്രണയം എന്നാണ് നവാസിന്റെ അവസാന വീഡിയോ പങ്കിട്ട് മക്കൾ കുറിച്ചത്. മൂന്ന് മക്കളാണ് നവാസിനുള്ളത്. മൂത്ത മക്കൾ ഇതിനോടകം തന്നെ സിനിമയിൽ അരങ്ങേറി കഴിഞ്ഞു. വിവാഹശേഷം അവരെയും ഉപേക്ഷിച്ച് രഹന ഏറെ കാലത്തിന് ശേഷം Izha എന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. നായകൻ നവാസ് തന്നെയായിരുന്നു. സിനിമയുടെ പ്രൊമോഷൻ സമയത്തും ഇരുവരും നൽകിയ ഇന്റർവ്യൂസുമെല്ലാം വൈറലുമായിരുന്നു.